ചെക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മളെ പ്ലാറ്റിനം ഇത് ഉണ്ടായിരുന്നത്. ഭയങ്കര റഷാണ് ഇവിടെ, എപ്പോഴും എപ്പോഴും ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുക. ഞാൻ പലപ്പോഴും നോട്ട് ചെയ്യുന്നു, ഫുൾ ടൈം ഒരു ഹോട്ടലിൽ ഇതുപോലെ ഇങ്ങനെ കണ്ടിട്ടില്ല.
Doors closing.
Titiwangsa എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാർക്കിൽ പോയിട്ട് തിരിച്ച് ഒരു മഞ്ഞ ലൈൻ ഉണ്ട്. ഇതിൽ എവിടെയാണ് നമ്മൾ തിത്തുവാങ്സ? ഈ മഞ്ഞ ലൈനിൽ വേണം നമുക്ക് ഇങ്ങനെ പോയിട്ട് പുത്രാജയിൽ വരാം. തിത്തുവാങ്സയില് മോണോറെയിൽ വന്ന് എൻഡാവുന്നതൊക്കെ ഈ തൂണുമാതിരി നമുക്കൂടെ അല്ലേ വന്ന് വരിക. കുഞ്ഞിലെ ഒരു ചിന്ന സാധനത്ത് നമുക്കൂടെ റോഡാണ്. പിന്നെ ഇവിടുന്ന് ഇതൊരു ഹബ്ബാണ്. ഇവിടുന്ന് യെല്ലോ ലൈനിലേക്കൊക്കെ മാറേണ്ടത്. ഇത് ഏത് ലൈനെന്ന് മനസ്സിലാവണില്ല, പക്ഷെ ഇത് യെല്ലോ ലൈനാണ്. ഇത് യെല്ലോ ലൈനിൽ ഇത് ഇവിടുന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഉണ്ടത്. അങ്ങനെ അതല്ല ഉദ്ദേശിച്ചത്, ഇവിടുന്ന് അങ്ങോട്ട് പോണ ട്രെയിന് അത് ഏത് കളറിൻ്റെ ആണെന്ന് മനസ്സിലാവണില്ല. അപ്പൊ നമ്മ വന്ന ഡെസ്റ്റിനേഷൻ ഇതാണ്. ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ അപ്പുറം titwangsa park എന്ന് പറഞ്ഞിട്ട് വലിയ വിശാലമായിട്ടുള്ള പാർക്കാണ്. നേച്ചർ വാക്കിനും കയാക്കിങ്ങിനും അങ്ങനെ പറ്റിയൊരു ചെറിയൊരു തടാകം കണ്ട. തടാകത്തിന് സൈക്ലിങ്ങിനൊക്കെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, ജോഗിങ്ങിന് ഇറങ്ങും മെയിനായിട്ട്. ഇതൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യുന്നൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ സിനിക്ക് സ്ഥലങ്ങളൊന്നും ആഡ് ചെയ്യുന്നതാണ്. ഇവിടെ ഇരുന്നാൽ സിറ്റിയുടെ വേറൊരു വശമാണത്. ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇവിടെ ഒരു റോഡിൻ്റെ ഒക്കെ ഒരു മെയിൻ്റെനൻസ് നടക്കുന്നത് നമ്മളൊക്കെ അവിടെ പോലെ തന്നെ. പക്ഷെ നമ്മളതിലൊക്കെ എത്രയോ നല്ല ക്വാളിറ്റി റോഡാണ്. ഇതൊക്കെ രണ്ട് കിഡും ഒരു ചേട്ടനും സൈക്കിൾ ഓട്ടി വരുന്നത്. സൈക്കിളൊക്കെ വാടകയ്ക്ക് കിട്ടും കേട്ടോ കുറച്ച് സമയത്തിന്. പാർക്കിലൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് ഒരുപാട് ഏരിയ ഉണ്ട് ഈ പാർക്കിന്. ഈ ഏരിയ കൂടുതൽ റെസിഡൻസ് ഏരിയ ഉണ്ടാവും. കണ്ടോ, ഒരുപാട് വീടുകൾ കുറെ കണ്ടു ഈ ഏരിയയിൽ. നല്ല വൃത്തിയൊക്കെ ഉള്ള ഏരിയ, നല്ല വലിയ വീടുകളുണ്ട്, ചെറിയ വീടുകളൊന്നുമല്ല. ഇനിയിപ്പോൾ നമ്മളിവിടെ ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്നാണ് പുത്രാജയിലേക്ക് പോകാൻ പോകുന്നത്. ഇവിടെ ഒരു സ്കൂൾ നോക്കി.
English only, English. നാസ്ത എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ച് നിൽക്കണം. അപ്പൊ ഒരു സെറ്റിന് 5 റിങ്കറ്റ് വീതം. ഇതിലേതായാലും ഇത് വെള്ളപ്പം പോലെ ഇതാണ്. അതേപോലെ സിറപ്പ് ഒഴിക്കുന്നത്, പിന്നെ ചീസാണ്. ലൈവായിട്ട് ഉണ്ടാക്കിയിട്ട് തരും. കയ്യിലാണ് പൊറോട്ട അടിക്കലും.
നമ്മളെ സെലീം.
സലീം
നല്ല പൊറോട്ട.
നല്ല പൊറോട്ട.
നെയ്യിട്ടായിരുന്നേ.
1.40 റിങ്കറ്റ്. ഒരു 40 പിന്നെ അല്ല ഒരു റിങ്കറ്റ് പിന്നെ 40 പൈസ ഒരു പീസിന് കേട്ടോ.
നല്ല ഗ്രേവി. ഗ്രേവി ഒക്കെ മുട്ടക്കറി.
ഇവിടെ ഇതിനെ അപ്പം തന്നെ പറയാ, അപ്പം. പാലക്കാടുള്ളവർക്ക് എന്തെന്നറിയാ ആപ്പം. ഹോസ്പിറ്റൽ Kaula lumpur എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിൽ വന്നിരിക്കണ്ട. അവിടെ നിന്നൊരു 650 മീറ്റർ നടക്കാൻ്റെ ഇടയ റെസ്റ്റോറൻറ്റിൽ കയറിയില്ലേ. ഇനിയിപ്പോൾ നമ്മൾ പുത്ര സെൻട്രലിലേക്ക് പോകുന്നു. ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴാണ് പുത്ര സെൻട്രലിലേക്ക് ട്രെയിൻ. ഇപ്പോൾ 8 മിനിറ്റിൽ എത്തും, 17 മിനിറ്റിൽ അടുത്തത്. ഇത് സംഭവം പറയട്ടെ, അടിപൊളി മെട്രോ സ്റ്റേഷനാണ് കേട്ടത്. അടിപൊളി സ്റ്റേഷനാണ്, എന്തൊരു വൃത്തിയാണ്. ഇതിപ്പോൾ നമ്മൾ -1 നിൽക്കുന്നത്. സൂപ്പർ മെട്രോ സ്റ്റേഷൻ, ഒന്നും പറയാനില്ല. വുമൺ കോച്ച് ഓൺലി ഇങ്ങനെ കണ്ട. ഇപ്പോൾ ഈ പിങ്ക് ഒട്ടിച്ചിട്ടുള്ളത് വുമൺസിന് മാത്രമുള്ളതാണ്, അവർക്ക് റിസർവ് ചെയ്തിട്ടുള്ളതാണ്. ഇതാകുമ്പോൾ ആർക്കും കയറാം.
The side of the doors and let passengers alight first.
മലേഷ്യയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ മഴ കാണുന്നത്. മലേഷ്യയിലെ മഴ ആദ്യമായിട്ടാണ്. ചോദിച്ചപ്പോ ഈ ബസ് പോകുന്നാണ് പറഞ്ഞത്, പക്ഷെ ഇതിന്റെ ആരെയും കാണുന്നില്ല. വലിയ ബസ് ടെർമിനലാണ്, അത്യാവശ്യം ബസ്സുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ബസ് കിട്ടിയില്ല, മഴ ചെയ്തു, പകരം ക്യാബിൽ പോകുന്നു.
Keluar bulatan, masuk persiaran perdana.
Dalam 400 meter, masuk bulatan.
ഇതാണ് ഇവിടുത്തെ പ്രശസ്തമായ പുത്ര സ്ക്വയർ. ഇവിടെ കുറേ ഗവൺമെന്റ് കാര്യാലയങ്ങൾ റൺ ചെയ്യുന്നുണ്ട്. ഇതാണ് പുത്ര മോസ്ക്. മെയിനായിട്ട് ഈ സ്ക്വയറിന് ചുറ്റും ഇങ്ങനെ കുറെ കെട്ടിടങ്ങളും അത് ഇതൊക്കെ കാണാനുള്ളൂ. പിന്നെ ഈ ബ്രിഡ്ജ്, എന്താ പറയാ, റിവറിന് കടക്കാനുള്ള ബ്രിഡ്ജ്, അവിടേക്ക് ഫൗണ്ടെയിൻസ് ഒക്കെ വെച്ചേക്കുന്നതാണ്. രണ്ട് പ്രധാനമായ ബ്രിഡ്ജ് ഉണ്ട്. ഇവിടേക്ക് വരുന്ന വസ്ത്രങ്ങളൊക്കെ. ഇതാണ് പള്ളിയുടെ ഉൾവശം. നല്ല ഇന്റീരിയറൊക്കെയാണ്, ഫുള്ളി എയർ കണ്ടീഷനാണ്. ടൂറിസ്റ്റിന് വരുമ്പോൾ ഇതൊക്കെ ഇത്ര ഇങ്ങനെ ഒരു പോർഷനിൽ അവരെ കടത്തി വിടില്ല. മുഅ്മിനുകൾക്ക് എല്ലാവർക്കും കടക്കാം. ഒരുപാട് പേര് നമസ്കരിക്കും. ഇവിടൊക്കെ എന്തായിരിക്കും അല്ലേ, വല്ല സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ, പെരുന്നാളിനോ ജുമാക്കൊക്കെ. ഇതാണ് പുത്ര ബ്രിഡ്ജ്. ഇത് നല്ല വിശാലതയൊക്കെയുള്ള പള്ളിയാണ് കേട്ടോ. ഇവിടെയൊക്കെ വലിയ ലേക്കൊക്കെ ഉണ്ടല്ലോ, കയാക്കിങ്ങും ആൾക്കാർ അവിടെ കാണാം. അവിടെ നിന്നാണ് ശരിക്കും ഇതിൻ്റെ ഒരു വ്യൂ കിട്ടുക, ഈ പള്ളി നിൽക്കുന്നതിൻ്റെ. അതാ കറക്റ്റ് ഇത് അവിടെ നിന്ന് കിട്ടുള്ളൂ, നമ്മ വന്ന വഴിയിൽ നിന്നൊക്കെ കിട്ടുള്ളൂ. കാരണം അവിടെ ഫുള്ള് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പാലത്തിൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് സൗകര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോന്നിനും. കാറ് പാസ് ചെയ്യാനും. നല്ല വിശാലമായിട്ടുള്ളൊരു പാലം. ഇവിടെ ഇങ്ങനെ ഒരു പുഴ, ഇവിടുന്ന് ഇങ്ങനെ ഒരു ഉയരത്തിൽ നിൽക്കുന്ന ഒരു പള്ളി. മഴ പെയ്തിട്ടേ വെള്ളം കെട്ടിയിരുന്ന് അതൊക്കെ സ്പോട്ടിലെ ആള് വന്നിട്ട് ക്ലിയർ ചെയ്ത് കളയുന്നതാണ്. അതൊക്കെ വൃത്തിയാക്കുന്ന സ്വീപ്പർമാരാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ നാടിന് ഭയങ്കര വൃത്തി. ഈ ബ്രിഡ്ജുമ്മ നിൽക്കുമ്പോണ്ടാ പള്ളിയുടെ വ്യൂ ശരിക്കും വരാം. നല്ല കാറ്റും ഉണ്ട് ഇവിടെ, പക്ഷെ നല്ല വെയിലും. വെയിലത്താണ് ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത്.
ഉഴുന്നങ്ങാണ്ടാക്കിയിട്ട് എന്തോ ഒരു സ്വീറ്റാണത്, എന്താ പറയുക, അപ്പം ബാലിക്. ആ അപ്പാണല്ലേ. 6 പീസിന് 5 റിങ്കറ്റ്. സമൂസ പറഞ്ഞിട്ടുണ്ട് 4 പീസ് 5 റിങ്കറ്റ്. അതേ മെട്രോ സ്റ്റേഷൻ അല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ട് എയർപോർട്ടിലേക്ക് പോകും. ഇതാണ് നമ്മളെ ടിക്കറ്റ് കേട്ടോ. പുത്രാജയെന്ന് ഇവിടേക്കുള്ളത്, എയർപോർട്ടിലേക്കുള്ളത് 9:40 വരെ. അതിങ്ങനത്തെ ഒരു ട്രെയിനിലാണ് പോവുക. ഈ ക്ലിയാന്ന് എഴുതിയിട്ടുള്ളത് Kuala Lumpur international airport. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളുടെ ട്രിപ്പൊക്കെ അങ്ങനെ വൈൻഡപ്പ് ആവാൻ വരികയാണ്. ഹോട്ടലിൻ്റെ റെൻറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞില്ല, 4000 രൂപയാണ് അതിന് ചാർജ് വന്നത്. ഓൺലൈനിൽ ബുക്ക് ചെയ്തു, അഗോഡ വഴി ബുക്ക് ചെയ്തു. ഈ ട്രെയിനിനാകെ നിസ്സാര സ്റ്റോപ്പുള്ളൂ. KL സെൻട്രലിൽ നിന്ന് അവിടെ നിന്ന് വന്നിട്ട് ബന്ദർ, പിന്നെ പുത്രജയ നമ്മൾ കയറിയത്, പിന്നെ ഒന്ന് എയർപോർട്ട് ഫ്ലൈറ്റുകൾ എടുക്കണ്ട. ശരിക്കുണ്ടല്ലോ പുത്രാജയയിലേക്കോ അല്ലെങ്കിൽ KL സെൻട്രലിലേക്കോ വരാൻ ബസ്സിനൊക്കെ ലാഭ ട്രെയിനാണ് കേട്ടോ. എന്ത് പെട്ടെന്നാണ് ഇവിടേക്ക് പെട്ടെന്ന് എത്തി. ആ ഒരു 20 മിനിറ്റ് ഒക്കെ എടുത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ കാണാം.
ഓഫീസിൽ ഒരുത്തൻ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഓഫീസ് പാട്ടായിട്ടുണ്ടോ?
ഓക്കെ, ട്രെയിന് ഒന്ന് എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, നേരിട്ട് KL സെൻട്രലിലേക്ക് പോണ്. ബാക്കിയൊക്കെ ഇത്ര സ്റ്റോപ്പുകളായിട്ട്. എൻ്റെ ആ കാർഡ് ഇവിടെ ലോഞ്ചിൽ ആക്സസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലോഞ്ചിൽ ഇനി കയറി ഇതൊക്കെ ഒന്ന് കഴിക്കണം. ഇവിടുത്തെ ലോഞ്ചിൻ്റെ പേര് മാക്സോ അങ്ങനെ എന്തായിരുന്നു. ആ തന്നെ മാക്സ്. ഒന്ന് കഴിച്ചോട്ടെ. ഇതൊക്കെയാണ് മെനു ആയിട്ടുള്ളത്. കാര്യപ്പെട്ടതായിട്ടൊന്നുമില്ല.
Can I have your email, phone number, and also signature for the hotel policy?
Everything is in the small letter.
Ah, yeah, never mind. It's automatic. So this is your Wi-Fi name, Wi-Fi password, your check-out time, and you have 3 hour access. Go ahead. You want to order any hot food?
അങ്ങനെ നമ്മളുടെ യാത്ര എൻഡാവാൻ പോവുകയാണ്. നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് ഇനിയിപ്പോൾ കിടക്കും. ഒരു 4 അവർ ഫ്ലൈയിൽ കൊച്ചി.
ഈ മണ്ടന്മാർ.